നമസ്കാരം സുഹൃത്തുക്കളെ, TAROT LOVE energies എന്ന നമ്മുടെ ഈ ചാനലിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഈ ഒരു തമ്മനയിൽ കണ്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പേര് 3 പ്രാവശ്യം മന്ത്രിച്ചുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കാണുക. നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥയും അവർക്കെന്താണോ നിങ്ങളോട് പറയാനുള്ളത്, അവർ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചിട്ട് നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും ഈ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും തരിക. ഇന്നത്തെ വായന നിങ്ങൾക്കുള്ളതാണ്. ഈ വീഡിയോ കാണാൻ നിങ്ങൾക്ക് നിയോഗമുണ്ടെങ്കിൽ, ഈ ഒരു വീഡിയോ നിങ്ങളുടെ കണ്ണിൽ പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അതറിഞ്ഞിരിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. യൂണിവേഴ്സ് തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിനാലാണ് നിങ്ങൾ എന്തായാലും ഇത് യാദൃശ്ചികമായി കാണുന്നുണ്ടെങ്കിൽ അത് യാദൃശ്ചികമല്ല, ദൈവഹിതമാണ്. പ്രപഞ്ചം തീരുമാനിച്ചിട്ടുണ്ട് നിങ്ങളിത് അറിയണം എന്നുള്ളത്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. അപ്രതീക്ഷിതമായിട്ടോ അല്ലാതെയോ ആണെങ്കിൽ പോലും ഈ വീഡിയോ കാണാനിടയായാൽ നിങ്ങൾ അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. നമുക്ക് വായനയിലേക്ക് പോകാം. ഇന്നത്തെ ഈ വായന എന്ന് പറയുന്നത് വളരെയധികം ദൈവവത്തായിട്ടുള്ള അല്ലെങ്കിൽ ദൈവാനുഗ്രഹം വളരെയുള്ള വ്യക്തികളുടെ വായനയായിട്ടാണ് എനിക്കിവിടെ നിന്നും മനസ്സിലാകുന്നത്. തീർച്ചയായിട്ടും നമുക്കിവിടെ പറയാനാണെങ്കിൽ ഭയങ്കര ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്കുമുണ്ട്. അതെന്തെന്നാൽ നിങ്ങളുടെ പ്രണയ ജീവിതം എന്ന് പറയുന്നത് അത്രയും സത്യസന്ധമായ ഒന്നാണ്. കേവലം ഒരു നാടകമോ അല്ലെങ്കിൽ കുറച്ച് സമയത്തേക്കുള്ള സ്നേഹമോ അല്ല. ജീവിതകാലം മുഴുവനും കൂടെ കൂട്ടാമെന്നുള്ള ഒരൊറ്റ മനസ്സോടുകൂടി ചേർന്നെടുത്ത ഒരു തീരുമാനമായിട്ടാണ് ഈ പ്രണയത്തെ എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളൊരു നേരം പോക്കിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഭംഗി നോക്കിയിട്ടോ പണം നോക്കിയിട്ടോ ഒന്നുമല്ല നിങ്ങൾ ഈ വ്യക്തിയെ സ്നേഹിച്ചത്. വേറെ എവിടെ നിന്നും ലഭിക്കാത്ത പ്രത്യേകമായ സ്നേഹം കരുതലും വാത്സല്യവും അതുപോലെ ഒരു സംരക്ഷണം നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ നിന്നും ലഭിക്കുന്നുണ്ട്. അത് എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ വ്യക്തിയെ ലഭിച്ചതെന്ന് പോലും നിങ്ങൾക്കറിയില്ല. എങ്ങനെയാണ് ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് എന്ന് പോലും നിങ്ങൾക്കറിയില്ല. എങ്ങനെ ഈ ഒരു പ്രണയബന്ധം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു എന്ന് ചോദിച്ചാലും നിങ്ങൾക്ക് ഉത്തരമില്ല. അത്തരത്തിലുള്ള വളരെ പ്രണയാർദ്രമായിട്ടുള്ള, അതിനേക്കാൾ ഉപരി വളരെ ദൈവവത്തായിട്ടുള്ള ഒരു പ്രണയബന്ധമായിട്ടാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഈ വ്യക്തിക്ക് ചിലപ്പോൾ വേറെ കുടുംബമുണ്ടാകാം, നിങ്ങൾക്കും വേറെ കുടുംബമുണ്ടാകാം. ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കാമുകി കാമുകന്മാരായിരിക്കാം. ഏത് തരത്തിലുള്ള ബന്ധമാണെങ്കിൽ പോലും ഇവിടെ ഒരു ദൈവത്തിൻ്റെ അംശമുണ്ട്, ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ട്. അത് നിങ്ങൾ രണ്ടു പേരെയും കൂട്ടിയോജിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന, ഈ ഒരു വായന കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ വളരെയധികം ദൈവഭക്തരാണ്, ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ്, പ്രപഞ്ചശക്തിയിലും വിശ്വസിക്കുന്ന ആൾക്കാരായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ വ്യക്തിക്ക് വേണ്ടി ധാരാളം പ്രാർത്ഥനകളും നേർച്ചകളും കാഴ്ചകളും വഴിപാടുകളും ഒക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്. പ്രപഞ്ചശക്തിയോട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കാത്ത ദൈവങ്ങളില്ല. എല്ലാ മതത്തിലുള്ള ദൈവങ്ങളെയും നിങ്ങൾ ഒരുപോലെ വിളിക്കുന്നു, വിശ്വസിക്കുന്നു ഈ വ്യക്തിക്ക് വേണ്ടി. ഈ ഒരു പ്രണയബന്ധം എന്ന് പറയുന്നത് കേവലം ഒരു സാധാരണ രീതിയിൽ കണക്കാക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്രണയബന്ധമല്ല. നിങ്ങൾ തമ്മിൽ ദൈവം കൂട്ടിച്ചേർക്കാൻ തീരുമാനിച്ച തരത്തിലുള്ള പ്രണയബന്ധമായിട്ടാണ്, അല്ലെങ്കിൽ രണ്ട് വ്യക്തികളായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ വ്യക്തിക്കിപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയുടെ പേര് 3 പ്രാവശ്യം മന്ത്രിച്ചുകൊണ്ട് ഈ വായന കാണുമ്പോൾ തികച്ചും തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയുടെ ആഗ്രഹം, അടങ്ങാത്ത ആഗ്രഹം എനിക്ക് ഈ കാർഡ്സിലൂടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം ഈ വ്യക്തിക്കറിയാം നിങ്ങൾ വളരെയധികം സന്തോഷത്തിലല്ല എന്നുള്ളത്. സങ്കടത്തിലാണ്, ദുഃഖത്തിലാണ്, ഒറ്റപ്പെട്ട് നടക്കുകയാണ്, ഒന്നിനോടും സന്തോഷമില്ലാതെ വളരെയധികം മൂകതയോടുകൂടി നടക്കുകയാണ് എന്നുള്ള സത്യം ഈ വ്യക്തിക്കറിയാം. പക്ഷേ ഈ വ്യക്തി മനഃപൂർവ്വം മാറി നിന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് ഈ ഒരു സമൂഹത്തിന് വേണ്ടിയായിരിക്കണം, അല്ലെങ്കിൽ ഈ വ്യക്തിക്കൊരു കുടുംബമുണ്ടെങ്കിൽ ആ കുടുംബത്തിന് വേണ്ടിയിട്ട് നിങ്ങളെ തൽക്കാലത്തേക്ക് വേണ്ട എന്ന് വെച്ച് പോയതും ആകാം. പക്ഷേ ഫോർ ഓഫ് പെന്റക്കിൾസ് നമ്മൾക്ക് തലകുത്തനെയാണ് കിട്ടിയിരിക്കുന്നത്.
കാരണം ഇപ്പോൾ ഈ വ്യക്തിക്ക് എല്ലാറ്റിനോടുമുള്ള ഭയം പോയി, നഷ്ടപ്പെട്ടിരിക്കുന്നു. ആദ്യമൊക്കെ ഈ വ്യക്തിക്ക് ഒരു കൗതുകമായിരുന്നു നിങ്ങൾ എന്ന് പറയുന്നത്. പക്ഷെ പിന്നീട് അതൊരു ഹരമായി മാറി. അതിനേക്കാൾ ഉപരി ഒരു ആരാധനയായി മാറി. കാരണം നിങ്ങൾക്ക് അത്രത്തോളം ഈ വ്യക്തിയെ സ്നേഹിക്കാനും സ്വാധീനിക്കാനും സംരക്ഷിക്കാനും കഴിയുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതിൽ ഈ വ്യക്തി വളരെയധികം സന്തോഷവാനാണ്, അല്ലെങ്കിൽ സന്തോഷവതിയാണ്. ഈ വ്യക്തിയുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ നിന്നും ലഭിക്കാത്ത എന്തോ ഒരു നിധി, അമൂല്യമായ ഒരു കാര്യം നിങ്ങളിൽ നിന്നും ഈ വ്യക്തിക്ക് ലഭിച്ചിട്ടുണ്ട്, ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നു, ജീവിതകാലം മുഴുവനും ലഭിക്കാനായി ആഗ്രഹിക്കുന്നു. ഈ വ്യക്തിക്കറിയാം നിങ്ങൾക്ക് ഈ വ്യക്തിയോടുള്ള സ്നേഹം ഒരിക്കലും തീർന്നു പോവില്ല എന്നുള്ളത്, ഒരിക്കലും വറ്റിപ്പോകില്ല, ഒരിക്കലും. സമുദ്രം, അതിനെ നമുക്ക് വറ്റിക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല. അത് മഹാസാഗരം പോലെ കിടക്കുകയാണ്, അനന്തമായി കിടക്കുകയാണ്. ഈ പ്രപഞ്ചം എങ്ങനെയാണ്? അനന്തമായി കിടക്കുകയല്ലേ? അതിനൊരറുതിയുണ്ടോ? അവസാനമുണ്ടോ? ഒരിക്കലുമില്ല. അതുപോലെയാണ് നിങ്ങളുടെ ഈ സ്നേഹമെന്ന് ഈ വ്യക്തിക്ക് നല്ലോണം അറിയാം. അതിനാൽ ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി എന്ത് ത്യാഗം വേണമെങ്കിലും സഹിക്കാൻ തയ്യാറാണ്, എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും സഹിക്കാൻ തയ്യാറാണ് എന്നുള്ള നിലയിലേക്ക് വന്നിരിക്കുകയാണ് ഈ വ്യക്തിയുടെ മാനസികാവസ്ഥ. അതുപോലെ നിങ്ങളുമായിട്ട് നല്ലൊരു കുടുംബജീവിതം, കുട്ടികളും അച്ഛനും അമ്മയും ഒക്കെയായി നല്ലൊരു കുടുംബത്തിൽ കുടുംബമായിട്ട് ജീവിക്കണം, മുന്നോട്ട് പോകണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പുതിയ വീട് പണിയുന്നതായിട്ടൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള അനുഭവം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കാരണം ഈ വ്യക്തി നിങ്ങളുമായിട്ട് നല്ലൊരു കുടുംബജീവിതം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു, താല്പര്യപ്പെടുന്നു, അതിനുവേണ്ടി പ്രയത്നിക്കുന്നു. ധാരാളം സമ്പാദിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് ഈ വ്യക്തി ഉണ്ടാക്കി തരില്ല. വളരെ രാജകീയമായിട്ട് തന്നെ നോക്കണം എന്നാണ് കിങ് ഓഫ് പെന്റക്കിൾസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ വ്യക്തി ഒരു രാജാവ് തന്നെയാണ്. അത് വെറുതെ നേടിയെടുത്ത പദവിയല്ല. നല്ല രീതിയിൽ അധ്വാനിച്ച്, ആത്മാർത്ഥമായി അധ്വാനിച്ച്, ആരെയും പറ്റിക്കാതെയും ആരെയും മോശപ്പെടുത്താതെയും ചതിക്കാതെയും ഉണ്ടാക്കിയെടുത്ത പൈസ തന്നെയാണ്. സത്യസന്ധമായിട്ട് ഉണ്ടാക്കിയ പൈസ. അതിൽ ഈ വ്യക്തി അഹങ്കരിക്കുന്നു, അഭിമാനിക്കുന്നു. ആ പൈസയിൽ നിങ്ങളെ നല്ല രീതിയിൽ നോക്കണമെന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമേ ഇപ്പോൾ ഈ വ്യക്തിക്കുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രണയബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കാൻ ധാരാളം മോശപ്പെട്ട വ്യക്തികൾ തയ്യാറായിരുന്നു, അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നു.
അതൊക്കെ ഫലമായിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതിലൂടെ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായി, വാക്ക് തർക്കങ്ങളുണ്ടായി, സംശയങ്ങളുണ്ടായി. പക്ഷെ പിന്നീട് നിങ്ങൾ ആ സത്യം മനസ്സിലാക്കുകയും ഈ വ്യക്തിയും ആ ഒരു സത്യം മനസ്സിലാക്കുകയും നിങ്ങളുടെ പ്രാധാന്യം ഇപ്പോൾ വളരെയധികം നല്ല രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന സന്ദർഭമായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കത് തലകുത്തനെയാണ് കിട്ടിയിരിക്കുന്നത്. കാരണം ഈ വ്യക്തി മനസ്സിലാക്കുന്നു നിങ്ങളുടെ പ്രാധാന്യം. ഒരു സ്നേഹത്തിന്റെ പാനപാത്രം, കപ്പ് ഓഫ് ലവ് നിങ്ങളുടെ നേർക്ക് വെച്ച് നീട്ടാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങളെ പ്രപ്പോസ് ചെയ്യാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങളായിരിക്കുന്ന സ്ഥലത്തേക്ക് വരാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങളെ വളരെ ഭംഗിയുള്ള മനോഹരമായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഈ പേഴ്സൺ കാണുന്നത്. കാരണം നിങ്ങളുടെ ഭംഗി അകന്നു നിന്നുകൊണ്ട് ഈ വ്യക്തി ആസ്വദിക്കുന്നു. നിങ്ങൾ ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ പള്ളികളിലോ ഒക്കെ പ്രാർത്ഥിക്കാനായി പോകുമ്പോൾ ചിലപ്പോൾ ഈ വ്യക്തി ഒളിഞ്ഞു നിന്നുകൊണ്ടൊക്കെ നിങ്ങളെ നോക്കുന്നുണ്ടാകാം, നിരീക്ഷിക്കുന്നുണ്ടാകാം. നമുക്ക് അത്തരത്തിലുള്ള രീതി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ സൗന്ദര്യത്തിൽ ഈ വ്യക്തി മയങ്ങിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്രണയബന്ധം നല്ല രീതിയിൽ തന്നെ സക്സസ് ആയി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഈ വ്യക്തിയുടെ ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം എന്ന് പറയുന്നത്. അതുപോലെ ഈ ഒരു വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മനസ്സിലും പലതരത്തിലുള്ള ജ്ഞാനദൃഷ്ടികളും വന്നിട്ടുണ്ടാകണം. അതായത് ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ട് സ്വപ്നം കാണുകയോ, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് വരികയോ, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ പേര് നിങ്ങൾ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്നതോ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതകൾ ഏറെയായിട്ട് കാണിക്കുന്നു. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പ്രപഞ്ചശക്തി പറയാൻ ആഗ്രഹിക്കുന്നത് ഈ വ്യക്തിയെ ഒരിക്കലും നിങ്ങൾ ഉപേക്ഷിക്കരുത്, അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ വ്യക്തിയെ ഉപേക്ഷിക്കരുത് എന്നുള്ള ഒരു സന്ദേശമാണ് ഈ ഒരു പ്രപഞ്ചശക്തി നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പിച്ചോളൂ, ഈ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്കൊരിക്കലും എങ്ങോട്ടും ഓടിപ്പോകാൻ സാധ്യമല്ല. അത് ഈ വ്യക്തിക്കും നന്നായിട്ടറിയാം, നിങ്ങൾക്കും നന്നായിട്ടറിയാം. അതുപോലെ പല തരങ്ങളിലുള്ള ഒരു പരീക്ഷണങ്ങൾ ഈ ഒരു പ്രണയബന്ധത്തിലുണ്ടായിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് വിഷമങ്ങളും സന്തോഷമില്ലായ്മകളും സമാധാനക്കേടുകളും ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ അതിൽ നിന്നൊക്കെ കരകയറി വരുന്ന ഒരു സാഹചര്യത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. നമുക്ക് ജഡ്ജ്മെന്റ് കാർഡാണ് കിട്ടിയിരിക്കുന്നത്. നീതിക്കും ന്യായത്തിനും വേണ്ടി പോരാടുന്ന നിങ്ങൾക്ക് നീതി ലഭിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്ന അവസ്ഥയെയാണ് കാണിക്കുന്നത്. ഈ വ്യക്തിക്ക് ഒരുപാട് ഓഫറുകൾ ഉണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ സ്നേഹത്തിന്റെ പാനപാത്രം ഈ വ്യക്തിയുടെ നേർക്ക് വെച്ച് നീട്ടുന്നുണ്ട് തീർച്ച. പക്ഷേ അതിലൊക്കെ ഈ വ്യക്തി മയങ്ങിപ്പോയിരുന്നു. പക്ഷെ ഈ വ്യക്തി അതൊക്കെ നിർത്തി. കാരണം എന്താ പറയാ, അത് മിന്നുന്നതെല്ലാം പൊന്നല്ല എന്നുള്ള തിരിച്ചറിവിലേക്ക് ഈ വ്യക്തി വന്നിരിക്കുന്നു. നിങ്ങളായിരുന്നു ഈ വ്യക്തിയുടെ ഏറ്റവും അമൂല്യമായിട്ടുള്ള വസ്തു, അല്ലെങ്കിൽ അമൂല്യമായിട്ടുള്ള നിധി എന്ന സത്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നും നല്ല രീതിയിലുള്ള വിജയമാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. കുറച്ചാളുകൾ ഇരട്ട ജ്വാലയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഇംഗ്ലീഷിൽ അതിനെ ട്വിൻ ഫ്ലെയിം എന്ന് പറയും. ഇരട്ട ജ്വാല. നമുക്ക് ടെമ്പറൻസ് കാർഡാണ് കിട്ടിയിരിക്കുന്നത്. അർദ്ധനാരീശ്വരനെയാണ് സൂചിപ്പിക്കുന്നത്. ശിവപാർവതി സങ്കല്പം. ഒരിക്കലും ഈ വ്യക്തിക്ക് നിങ്ങളെ വിട്ടു പോകാൻ പറ്റില്ല. ആ ഒരു സത്യം ഈ വ്യക്തി മനസ്സിലാക്കുകയാണ്. ഈ വ്യക്തിയുടെ സ്വപ്നത്തിലൂടെ നിങ്ങളെ ദർശനം കൊടുക്കുന്നു. ഈ പ്രപഞ്ചശക്തി നിങ്ങളെ കൂട്ടിയോജിപ്പിക്കാൻ വേണ്ടി പലതരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നു. അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ബോട്ടം ഓഫ് the ഡെക്കും നൈറ്റ് ഓഫ് കപ്സ് ആണ് കിട്ടിയിരിക്കുന്നത്. സ്നേഹത്തിന്റെ പാനപാത്രമേന്തി കുതിരപ്പുറത്ത് ഇരുന്ന് കുതിരയുമായിട്ട് ഒരുങ്ങി വരാനായിട്ട് റെഡിയായി നിൽക്കുന്ന ഒരു രാജകുമാരൻ, അതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിൽ കൂടുതൽ എന്ത് വേണം അല്ലേ? നിങ്ങളുടെ പ്രാർത്ഥനകൾ നല്ല രീതിയിൽ പ്രപഞ്ചശക്തി കേൾക്കുന്നുണ്ട്. നിങ്ങളുടെ വിശ്വാസവും ആത്മാർത്ഥതയും വിശ്വസ്തമായ മനസ്സും സത്യസന്ധമായ ചിന്താഗതിയും ഒരിക്കലും നിങ്ങൾക്ക് വെറുതെ ആയി പോകില്ല. അതിനുള്ള കൂലി നിങ്ങൾക്ക് ലഭിക്കും, ഇന്നല്ലെങ്കിൽ നാളെ, ഈ ഒരു പ്രണയബന്ധത്തിൽ നിന്നും. ഈ ഒരു വായന എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം. ഈ ഒരു സാഹചര്യമായിട്ട് നിങ്ങൾക്ക് റെസൊണേറ്റ് ആയാൽ തീർച്ചയായിട്ട് കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.